യു എ ഇയിൽ ഇന്ന് ശാന്തമായ കാലാവസ്ഥയായിരിക്കുമെന്നും ചിലയിടങ്ങളിൽ കാർമേഘങ്ങൾ പ്രത്യക്ഷപ്പെടാനിടയുണ്ടെന്നും നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി. രാജ്യത്തെ വിവിധ മേഖലകളിൽ ക്രമേണ കാലാവസ്ഥ വർദ്ധിക്കുമെന്നും ദേശീയ കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ മൂടൽമഞ്ഞ് വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്ത കാലാവസ്ഥാ വകുപ്പ് റെഡ്, യെല്ലോ അലർട്ടുകൾ പുറപ്പെടുവിച്ചു. തിരശ്ചീന ദൃശ്യപരതയിൽ കുറവുണ്ടാകുമെന്നും ചില പടിഞ്ഞാറൻ ഉൾപ്രദേശങ്ങളിൽ ഇതിന് വ്യത്യാസമുണ്ടായേക്കാമെന്നും അറിയിപ്പുണ്ട്. രാത്രികാലങ്ങളിൽ ഈർപ്പമുള്ള അന്തരീക്ഷമായിരിക്കും. തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് വ്യാപകമാകാനിടയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാനിടയുണ്ട്. കടൽ ശാന്തമായിരിക്കുമെങ്കിലും ചില സമയങ്ങളിൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലുമാണ് ശക്തമായ തിരമാലകൾ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. അബുദാബിയിൽ താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാനും ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ദുബായിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാമെന്നും ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഇടിയാമെന്നും അറിയിപ്പുണ്ട്. ഷാർജയിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസാണ് ഉയർന്ന താപനില, ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് കുറഞ്ഞ താപനിലയും. രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും തീരമേഖലകളിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനിലയുണ്ടാകാം. അതേസമയം അറേബ്യൻ ഗൾഫ് കടൽ, ഒമാൻ സമുദ്രം എന്നിവ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. രാജ്യത്തെ പൊടിക്കാറ്റ് വീശുമെന്നതിനാൽ പൗരന്മാരോടും താമസക്കാരോടും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. രാജ്യത്ത് കഴിഞ്ഞ ദിവസം അൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അനുഭവപ്പെട്ടത്. അലൈനിലെ സ്വൈഹാനിലാണ് കനത്ത ചൂട് രേഖപ്പെടുത്തിയതെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ശനിയാഴ്ച റെക്കോർഡ് ചൂടാണ് യു എ ഇയിൽ രേഖപ്പെടുത്തിയത്, അൻപത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി. മെയ്യിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. അലൈനിലെ സ്വൈഹാനിൽ തന്നെയാണ് ഇതും രേഖപ്പെടുത്തിയത്. അതേസമയം ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള കാലാവസ്ഥാ നടപടികളുടെ ഭാഗമായി യു എ ഇയിൽ പുതിയ കാലാവസ്ഥാ നിയമം പ്രാബല്യത്തിൽ വന്നു. ബ്രസീലിൽ നടക്കുന്ന യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം കോപ്പ് തേർട്ടീന് മുന്നോടിയായി കാലാവസ്ഥാ പ്രതിരോധം, ബഹിർഗമന ഉത്തരവാദിത്തം തുടങ്ങിയവയ്ക്കായി നിയമപരമായ ചട്ടക്കൂട് സ്ഥാപിക്കുന്ന മെനാ മേഖലയിലെ ആദ്യ രാജ്യമായി യു എ ഇ മാറും. കാലാവസ്ഥാ വ്യതിയാന പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ഡിക്രി ലോ നമ്പർ പ്രകാരം ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ, മാലിന്യ സംസ്കരണം തുടങ്ങിയ പ്രധാന മേഖലകളിലുടനീളം ബഹിർഗമനം കുറയ്ക്കാനുള്ള ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് സാമ്പത്തിക വളർച്ചയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ കാലാവസ്ഥാ നിഷ്പക്ഷത കൈവരിക്കാനുള്ള പ്രായോഗിക പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. കാർബൺ സൂക്ഷിക്കൽ, ഉപയോഗം, സംഭരണം, പ്രകൃതിദത്ത കാർബൺ സിങ്കുകളുടെ വർധന എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ലഘൂകരണ നടപടികൾ ഉൾപ്പെടുത്തി നൂതന കാലാവസ്ഥാ സാങ്കേതിക വിദ്യകൾ വിന്യസിക്കുന്നതിൽ യു എ ഇ നേതൃത്വമായി കണക്കാക്കുന്നു. ഈ സംവിധാനം കാർബൺ പുറംതള്ളൽ കണക്കുകൾ, മൂന്നാം കക്ഷിയുടെ ഓഡിറ്റുകൾ, ദേശീയ ഇലക്ട്രോണിക് ട്രാക്കിംഗ് പ്ലാറ്റ്ഫോം സൃഷ്ടിക്കൽ എന്നിവ നിർബന്ധമാക്കുന്നു. പുതുതായി നിലവിൽ വന്ന കാലാവസ്ഥാ നിയമപ്രകാരം ലംഘനങ്ങൾക്ക് അൻപതിനായിരം ദിർഹത്തിൽ കുറയാത്തതും ഇരുപത് ലക്ഷം ദിർഹത്തിൽ കൂടാത്തതുമായ പിഴ ചുമത്തും.
യു എ ഇയെ അന്താരാഷ്ട്ര കാർബൺ വിപണികളുമായി ബന്ധിപ്പിക്കാൻ നാഷണൽ കാർബൺ ക്രെഡിറ്റ് രജിസ്ട്രിയും ഒരുങ്ങുന്നുണ്ട്. News desk, Keralakaumudi.